മേധാസി ദേവി വിദിതാഖില ശാസ്ത്രസാരാ ദുർഗാസി ദുർഗ ഭവസാഗര നൗരസംഗാ ശ്രീകൈടഭാരി ഹൃദയൈകകൃതാദിവാസ ഗൗരീ ത്വമേവ ശശിമൗലികൃത പ്രതിഷ്ഠ. മേധാസി ദേവി വിദിതാഖില ശാസ്ത്രസാര ദുർഗാസി ദുർഗ ഭവസാഗര നൗർ അസംഗ ശ്രീ കൈടഭാരി ഹൃദയൈക കൃതാധിവാസ ഗൗരീ ത്വമേവ ശശിമൗലികൃത പ്രതിഷ്ഠ. ദേവി അല്ലയോ ദേവി, വിദിതാഖില ശാസ്ത്രസാര വിദിതമായ എല്ലാ ശാസ്ത്രസാരങ്ങളോടും കൂടിയ, അതായത് എല്ലാ ശാസ്ത്രസാരങ്ങളും അറിയുന്ന, മേധ അസി മേധ നീ തന്നെയാകുന്നു. അസി എന്ന് പറഞ്ഞാൽ നീ നീ എന്നാണ് അർത്ഥം. കൈടഭാരി ഹൃദയൈക കൃതാധിവാസ കൈടഭാരിയുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്ന ശ്രീ, കൈടഭാരി എന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ്, ശ്രീ ലക്ഷ്മി ദേവി ത്വമസി നീ തന്നെയാകുന്നു. ശശിമൗലി കൃതപ്രതിഷ്ഠ ശശിമൗലിയായ ശ്രീ പരമേശ്വരനിൽ പ്രതിഷ്ഠിതയായ ഗൗരീ ത്വമേവ ഗൗരിയും നീ തന്നെയാകുന്നു. ദുർഗ ഭവസാഗര നൗ ദുർഗമമായ സംസാര സാഗരത്തിന് തോണി, നൗ എന്ന് പറഞ്ഞാൽ തോണി, തോണിയും അസംഗ ഒന്നിനോടും സംഘമില്ലാത്തവളുമായ ദുർഗ അസി ദുർഗയും നീ തന്നെ ആകുന്നു. അല്ലയോ ദേവി, എല്ലാ ശാസ്ത്രതത്വങ്ങളും അറിയുന്ന മേധയും വിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്ന സ്ത്രീയും ശശിമൗലിയായ ശ്രീ പരമേശ്വരനിൽ പ്രതിഷ്ഠിതയായ ഗൗരിയും നീ തന്നെയാണ്. ദുസ്തരമായ സംസാരസാഗരം കടക്കാനുള്ള നൗക അല്ലെങ്കിൽ തോണിയും അസംഗയുമായ ദുർഗാദേവിയും നീ തന്നെയാണ്. ധാരണാവതിയായ ബുദ്ധിക്കാണ് മേധ എന്ന് പറയുന്നത്. അതായത് നമ്മൾ അറിഞ്ഞതിനെ അല്ലെങ്കിൽ ധരിച്ചതിനെ മറക്കാതെ സൂക്ഷിക്കുന്നതാണ് മേധ. എല്ലാ ശാസ്ത്രതത്വങ്ങളും ധരിക്കുന്ന മേധാരൂപിണിയായ സരസ്വതിയായിട്ടാണ് ഇവിടെ ദേവിയെ സ്തുതിക്കുന്നത്. ബ്രാഹ്മിയെന്നും വാഗ്വാദിനിയെന്നും സ്തുതിക്കപ്പെടുന്ന ദേവിയുടെ കാരുണ്യമാണ് ബുദ്ധിയെ മേധയാക്കി തീർക്കുന്നത്. കൈടഭാരിയുടെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഹൃദയത്തെ അധിവാസമാക്കിയ സ്ത്രീയും ശശിമൗലിയായ ചന്ദ്രശേഖരനിൽ പ്രതിഷ്ഠിതയായ ഗൗരിയും നീ തന്നെയാണെന്ന് ദേവന്മാർ ഇവിടെ സ്തുതിക്കുന്നു. പിന്നെ എന്താണ് പറയുന്നത്? സംസാരസാഗരം കടക്കാൻ വിഷമമുള്ളതാണ്. ആ സംസാരസാഗര തരണത്തിന് ഉപകരിക്കുന്ന തോണിയാണ് ദുർഗാദേവി. ആ ദേവിയാകട്ടെ അസംഗയാണ്, ഒന്നിനോടും ബന്ധമില്ലാത്തവളായതുകൊണ്ട് ദുർഗയെ തടയാൻ ഒന്നിനും സാധ്യമല്ല. ആർത്തലച്ചുയരുന്ന തിരമാലകളും നക്ര തിമിംഗലാദികളും സമുദ്രത്തിലുള്ളതുപോലെ ഇന്ദ്രിയ ചോദനകളും വാസനകളും പുണ്യപാപങ്ങളും കാമക്രോധ ലോഭമത മാത്സര്യാദികളും സംസാര സാഗരത്തിലുമുണ്ട്.
അസംഗയായ ദുർഗയുടെ സ്മരണ കൊണ്ടു മാത്രം ആ സമുദ്രം എളുപ്പത്തിൽ കടക്കാം. ബ്രാഹ്മി, വൈഷ്ണവി, ഗൗരി എന്നീ രൂപങ്ങളിൽ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും ചന്ദ്രശേഖരനോടും ചേർന്ന് വർത്തിക്കുന്ന ദേവി തന്നെയാണ് ദുർഗാരൂപത്തിൽ അസംഗയായും പെരുമാറുന്നത്. തോണിക്ക് തുഴയാനും അമരം പിടിക്കാനും വള്ളക്കാർ വേണം. പക്ഷെ ദുർഗയാകുന്ന തോണി അസംഗയായതുകൊണ്ട് ആരുടെയും സഹായം കൂടാതെ ഭക്തരെ സംസാര സാഗര തരണം ചെയ്യിക്കുന്നു.